ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായ ഒരു ഗ്രാമം. അത്രമേൽ എല്ലാവർക്കും ദുരന്തം വിതച്ചുകൊണ്ട് പാഞ്ഞു വന്ന വെള്ളപ്പാച്ചിൽ, ഉരുൾപൊട്ടൽ, ചെളിയിൽ പുതഞ്ഞ ഗ്രാമം. ഇന്നലെ വരെ പച്ചപ്പിൽ നിറഞ്ഞ് വെള്ളവുമൊക്കെ നിറഞ്ഞ് കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രാമം ഇന്ന് ഒരു ജീവൻ പോലും അവിടെ അവശേഷിക്കുന്നില്ല. രക്ഷാപ്രവർത്തകർക്ക് എവിടെ നിന്ന് തുടങ്ങണമെന്നറിയില്ല. അങ്ങനെ മാറിയിരിക്കുകയാണ് ഇപ്പോൾ കൽപ്പറ്റയിലെ Chooralmala എന്ന ഗ്രാമം. വളരെയധികം ആശങ്കയായി മാറുകയാണ് ഇപ്പോൾ ഈ ഗ്രാമപ്രദേശവാസികളൊക്കെ തന്നെയും. ഒറ്റ രാത്രി കൊണ്ടൊരു ഗ്രാമം എങ്ങനെ ഇല്ലാതാകുന്നു? ആ കാഴ്ചയാണ് ഇന്നലെ രാത്രി മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വെളുപ്പാങ്കാലം എല്ലാ മലയാളികളും കണ്ണു തുറന്ന് കണ്ടത് എല്ലാവരുടെയും അലർച്ചയിലും കരച്ചിലുമാണ്. കരയാൻ പോലും ഒരു കുടുംബത്തിൽ ആരും ബാക്കിയില്ല എന്നത് വളരെയധികം ദുഃഖിപ്പിക്കുന്ന ഒന്നാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ മാറുന്നുവെന്നാണ് സൂചനകൾ പറയുന്നത്. നടുക്കുന്ന ദൃശ്യങ്ങളാണ് ചൂരൽമലയിൽ നിന്നും പുറത്തുവരുന്നത്. ജില്ലയിൽ ഉൾപ്രദേശമായ Mundakkai യിലാണ് ചൊവ്വാഴ്ച പുലർച്ചെയോടെ ദുരന്തം വിതച്ച് വൻ ഉരുൾപൊട്ടലുണ്ടായത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന പലരും കുത്തിയൊലിച്ചെത്തിയ മഴവെള്ളപ്പാച്ചിലിൽപ്പെട്ടു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകും മുൻപേ പലരും വെള്ളത്തിലും ചെളിയിലും മുങ്ങി. ചൊവ്വാഴ്ച രാവിലെയോടെയാണ് Mundakkai യിലെ വൻ ദുരന്തത്തിന്റെ വ്യാപ്തി പുറം ലോകമറിയുന്നത്. രക്ഷാപ്രവർത്തനത്തിന് നാട്ടുകാർ എത്തിയെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരായി നിൽക്കേണ്ട അവസ്ഥയായിരുന്നു അവിടെയുള്ളവർക്ക്. നാനൂറിലേറെ കുടുംബങ്ങൾ താമസിച്ചിരുന്നൊരു ഗ്രാമമാണ്. ഇല്ലാതായത് എത്ര പേരാണെന്നൊരു കണക്ക് പോലുമില്ല. എത്ര കുടുംബങ്ങളാണ് മണ്ണിനടിയിലെന്നറിയില്ല. ഇന്നലെ വരെ പച്ചപ്പിൽ പുതഞ്ഞു നിന്ന ഒരു ഗ്രാമം, നടുവിലൂടെ ഒരു പുഴ, അപ്പുറത്തും ഇപ്പുറത്തും ടീ എസ്റ്റേറ്റുകൾ. അത്രമാത്രം എല്ലാവരെയും ആകർഷിച്ചിരുന്ന ഒരു ഗ്രാമം. എല്ലാവർക്കും ഇവിടെ കുടിയേറി പാർക്കാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ്. നാട്ടുകാർക്ക് പോലും പരസ്പരം സ്നേഹം, എല്ലാവർക്കും പരസ്പരം അറിയാം, ഒരാൾക്ക് പോലും അറിയാതെയില്ല. ആവശ്യം വന്നാൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു ഗ്രാമം. അങ്ങനെയാണ് ഈ ഗ്രാമത്തിനെ കുറിച്ച് എല്ലാവർക്കും പറയാനുള്ളത്. പക്ഷേ ഇന്ന് നോക്കൂ, അവിടെ ഒരു കുടുംബത്തിനെ കാണാനില്ല എന്ന് പറയാൻ പോലും കണക്കറിയാതെയായി. അത്രമാത്രം ആളുകളാണ് ആ മണ്ണിനടിയിലായത്. ഇന്നലെ കണ്ടുറങ്ങിയ ഗ്രാമമല്ല ഇത്. കൺതുറന്ന് എഴുന്നേറ്റപ്പോൾ കണ്ടത് മറ്റൊരു ഗ്രാമത്തിന്റെ അലർച്ച. നേരം ഇരുട്ടി വെളുത്തപ്പോൾ പല വീടുകളും തകർന്ന നിലയിൽ. ഇന്നലെ സമാധാനത്തോടെ ഉറങ്ങാൻ കിടന്നവരാണ്. ചില പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നുവെങ്കിലും ഞങ്ങളുടെ പ്രദേശങ്ങളിലൊന്നും വെള്ളം കയറില്ല എന്ന് ആശ്വസിച്ച് കണ്ണടച്ചുറങ്ങിയവർ. അവർക്കാണ് ഈ ദുരിതം സംഭവിച്ചത്. അവർക്കാണ് ഈ ഒരു വലിയ തീരാ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരും നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും എവിടെയാണെന്നറിയില്ല. അവരുടെ മൃതദേഹങ്ങൾ പോലും ഒഴുകിയെത്തുന്ന ഒരവസ്ഥ. ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇപ്പോൾ wayanad ഇന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. wayanad ഇന് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.